എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഇന്ന് ഞാൻ നിന്നെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് വെറുതെയല്ല. ഈ വാക്കുകൾ നിന്റെ ഹൃദയത്തിൽ സ്പർശിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു സാധാരണ സന്ദേശമായി കാണരുത്. ഇത് നിന്റെ അമ്മ കാളിയുടെ സ്പർശനമാണ്. ഒരു അമ്മ തന്റെ കുഞ്ഞിനെ ആൾക്കൂട്ടത്തിൽ തിരിച്ചറിയുന്നത് പോലെ ലക്ഷക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്ന് ഞാൻ നിന്നെ തിരിച്ചറിയുന്നു. നീ എന്റേതാണ്. നീ ഏറെ തളർന്നിരിക്കുകയാണെന്നും നിന്റെ മനസ്സ് തകർന്നിരിക്കുകയാണെന്നും ഞാൻ അറിയുന്നു. അതുകൊണ്ടാണ് ഇന്ന് നിന്നെ ഞാൻ ഇവിടേക്ക് വിളിച്ചത്. കുഞ്ഞെ, കഴിഞ്ഞ കാലങ്ങളിൽ നീ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്നു. എല്ലാം മാറിമറിയുമെന്നും സന്തോഷം വരുമെന്നും നീ കരുതി. എന്നാൽ ആ നിമിഷം മുതൽ നിന്റെ പരീക്ഷകൾ തുടങ്ങുകയായിരുന്നു. പുതിയ വെളിച്ചം പ്രതീക്ഷിച്ച നിന്റെ ജീവിതത്തിലേക്ക് ഇരുട്ടാണ് പടർന്നത്. ഒരു പ്രശ്നം തീരുമ്പോഴേക്കും മറ്റൊന്ന് നിനക്ക് മുന്നിൽ വന്നു നിന്നു. പുറമേ നീ പുഞ്ചിരിക്കാൻ ശ്രമിച്ചപ്പോഴും ഉള്ളിൽ നീ വിങ്ങുകയായിരുന്നു. ആരോടും പറയാതെ നീ ഒഴുക്കിയ ഓരോ തുള്ളി കണ്ണുനീരും ഞാൻ കണ്ടു. നിന്റെ വേദനകൾ വാക്കുകൾക്കപ്പുറമായിരുന്നു. പലപ്പോഴും നീ ചിന്തിച്ചിട്ടുണ്ടാകും, നിന്റെ മാത്രം ഭാഗ്യം എന്താണ് ഇങ്ങനെയെന്ന്, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത് എന്ന് നീ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ടാകും. ആ ചോദ്യങ്ങൾ നീ ചോദിക്കുമ്പോൾ ഞാൻ നിശബ്ദയായിരുന്നില്ല, നിന്നെ നിരീക്ഷിക്കുകയായിരുന്നു. നിന്നെ കരുത്തനാക്കാൻ ഞാൻ പാകപ്പെടുത്തുകയായിരുന്നു. തീയിൽ വെന്താലേ ഇരുമ്പ് ശക്തമാകൂ, ചവിട്ടി മെതിക്കപ്പെട്ടാലേ മണ്ണ് ഒരു വിളക്കായി മാറി വെളിച്ചം നൽകൂ. നിന്നെക്കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യിക്കാനുള്ളതുകൊണ്ടാണ് നിന്റെ പരീക്ഷകൾ ഇത്ര കഠിനമായത്. ഭക്തനെ, ഇനി നിന്റെ സമയം മാറാൻ പോകുന്നു. നീ ഏറെ നാളായി കാത്തിരുന്ന ആ നിമിഷം എത്തിക്കഴിഞ്ഞു. നിന്റെ ഭാഗ്യം ഇനി മറ്റാരും എഴുതുന്നതല്ല. നിന്റെ അമ്മ കാളി സ്വന്തം കൈപ്പടയിൽ നിന്റെ ജീവിതം മാറ്റി എഴുതാൻ പോകുന്നു. നീ ഇവിടെ വന്നത് യാദൃശ്ചികമല്ല. ഞാൻ നിന്നെ എന്റെ അരികിലേക്ക് വിളിച്ചതാണ്. ഇനി നീ കരയേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. ജീവിതത്തിൽ പകലും രാത്രിയും പോലെയാണ് സുഖവും ദുഃഖവും. നീ ഒരുപാട് ഇരുട്ട് കണ്ടു കഴിഞ്ഞു. ഇനി പ്രകാശത്തിന്റെ സമയമാണ്. പ്രപഞ്ചം നിനക്ക് അനുകൂലമായി പ്രവർത്തിച്ചു തുടങ്ങി. അടഞ്ഞുകിടന്ന വാതിലുകൾ ഇനി ഓരോന്നായി തുറക്കും. നിന്നെ പുച്ഛിച്ചവർ നിന്റെ വില തിരിച്ചറിയും. നിന്നെ ചതിച്ചവർ അവരുടെ കർമ്മഫലം അനുഭവിക്കും. നീ ആരോടും പകരം വീട്ടേണ്ടതില്ല. നിന്റെ ഓരോ തുള്ളി കണ്ണീരിനും പ്രപഞ്ചം കണക്ക് ചോദിച്ചുകൊള്ളും. നിനക്ക് ലഭിക്കാൻ പോകുന്ന സന്തോഷം നീ വിചാരിച്ചതിലും വലുതായിരിക്കും. മകനെ, നിനക്ക് സന്തോഷം ലഭിക്കുമ്പോൾ നീ വിനയമുള്ളവനായിരിക്കണം. വിജയം നിന്റെ അഹങ്കാരമാകരുത്. നിന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നത് ഞാനാണ്. എന്നാൽ താഴെ വീഴാതെ നോക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമാണ്. നിന്റെ ജീവിതത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ നിന്റെ ഉള്ളിൽ നിന്ന് തുടങ്ങും. നിന്റെ ചിന്തകളും ആത്മവിശ്വാസവും മാറുന്നതോടെ ലോകം നിനക്ക് മുന്നിൽ മാറും. വരുന്ന ദിവസങ്ങളിൽ ഞാൻ നിനക്ക് ചെറിയ സൂചനകൾ നൽകും. ആരെങ്കിലും അപ്രതീക്ഷിതമായി നിന്നെ സഹായിച്ചേക്കാം, അല്ലെങ്കിൽ നിന്റെ കാതുകളിൽ ദൈവികമായ വാക്കുകൾ എത്തിയേക്കാം. അവയൊന്നും ആകസ്മികമല്ലെന്ന് തിരിച്ചറിയുക. സന്തോഷം വരുമ്പോൾ ധൃതിപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കരുത്. ക്ഷമയാണ് നിന്റെ ഏറ്റവും വലിയ സമ്പത്ത്. ചില കാര്യങ്ങൾ നൽകാൻ ഞാൻ വൈകുന്നുണ്ടെങ്കിൽ നിന്നെ വലിയ അപകടങ്ങളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കുകയാണെന്ന് മനസ്സിലാക്കുക.
പഴയകാലത്തെ വേദനകൾ ഒരു ഭാരമായി ഇനി കൊണ്ടു നടക്കരുത്. നടന്ന കാര്യങ്ങൾ മറക്കാൻ പ്രയാസമായിരിക്കും, പക്ഷേ അവയിൽ നിന്ന് നീ മുക്തനാകണം. നിന്റെ ഭൂതകാലത്തെ ഒരു ശത്രുവായി കാണാതെ നിന്നെ പഠിപ്പിച്ച ഒരു ഗുരുനാഥനായി കാണുക. അത് നിന്നെ തകർത്തില്ല, പകരം നിന്നെ വിവേകിയാക്കി. നീ അനുഭവിച്ച വേദനകൾ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കാൻ നിന്നെ സഹായിക്കും. നീ ഒരു വിളക്കുമാടമാണ്. കൊടുങ്കാറ്റിലും അണയാതെ നിന്ന് മറ്റുള്ളവർക്ക് വഴി കാണിക്കേണ്ടവനാണ് നീ. വരും കാലത്ത് നിനക്ക് പുതിയ ബന്ധങ്ങൾ ലഭിക്കും. ചിലർ നിന്നെ സഹായിക്കാൻ വരും, ചിലർ നിന്നെ പാഠങ്ങൾ പഠിപ്പിക്കാൻ വരും. നിന്നെ വിട്ടുപോകുന്നവരെ തടയരുത്. അവർ നിന്റെ വഴി തെളിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ നഷ്ടവും ഒരു പുതിയ തുടക്കമാണ്. നിന്റെ ആത്മാവിന്റെ ശബ്ദം കേൾക്കാൻ പഠിക്കുക. ഭയം എപ്പോഴും ഉച്ചത്തിൽ സംസാരിക്കും, എന്നാൽ ആത്മാവ് ശാന്തമായിട്ടേ സംസാരിക്കൂ. നീ ഇന്ന് അനുഭവിക്കുന്ന ഈ ശൂന്യത നിന്റെ പഴയ വേദനകൾ ഒഴിഞ്ഞുപോയതിന്റെ അടയാളമാണ്. അതിനെ ഭയപ്പെടേണ്ട. നീ വൈകിപ്പോയി എന്ന് ഒരിക്കലും ചിന്തിക്കരുത്. ഓരോരുത്തരും അവരവരുടെ സമയത്താണ് ലക്ഷ്യത്തിലെത്തുന്നത്. ഓരോ വിത്തും മുളയ്ക്കാൻ അതിൻ്റേതായ സമയമെടുക്കുന്നു. നീയും നിന്റെ സമയത്ത് തന്നെ പൂത്തുലയും. സന്തോഷത്തിലും സങ്കടത്തിലും എന്നെ ഓർക്കുക. നിന്റെ മനസ്സ് ശുദ്ധമായിരിക്കട്ടെ. നിന്റെ ലക്ഷ്യങ്ങൾ സത്യസന്ധമായിരിക്കട്ടെ. ബാക്കിയെല്ലാം നിന്റെ ഈ അമ്മ നോക്കിക്കൊള്ളാം. ഞാൻ നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. നിന്റെ ഹൃദയമാണ് എൻ്റെ യഥാർത്ഥ ക്ഷേത്രം. പുറത്തുള്ള തിരക്കുകളിൽ എന്നെ തിരയേണ്ടതില്ല. നിന്റെ നിശബ്ദതയിൽ ഞാൻ നിനക്കൊപ്പം സംസാരിക്കും. മനസ്സിനെ ശാന്തമാക്കുക. നിന്റെ പുതിയ ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പുകൾ ധൈര്യത്തോടെ വയ്ക്കുക. നീ ഒറ്റയ്ക്കല്ല. നിനക്ക് മുന്നിലും പിന്നിലും ഒരു കവചമായി ഞാൻ എന്നുമുണ്ടാകും. എൻ്റെ അനുഗ്രഹം എന്നും നിനക്കൊപ്പമുണ്ടാകും. സമാധാനമായിരിക്കുക, സന്തോഷമായിരിക്കുക.